മഴ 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 പൂമഴ പൂമഴ മഴ തേൻമഴ മഴ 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 പൂമഴ പൂമഴ മഴ തേൻമഴ മഴ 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 പേമഴ പേമഴ മഴ പെരുമഴ മഴ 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 പേമഴ പേമഴ മഴ പെരുമഴ. തക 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 തെയ് തക തെയ് തക തക തെയ് തക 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 തെയ് തക തെയ് തക തക തെയ് തക. പൂമഴ മഴ തേൻമഴ തേൻ പേമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ തേൻമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ പേമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ പേമഴ മഴ പെരുമഴ. വരമ്പത്തു പെയ്തു പെരുമഴ വഴുക്കുന്നയ്യോ തക തക വരമ്പത്ത് പെയ്തു പെരുമഴ വഴുക്കുന്നയ്യോ. പെരുവിരൽ തലയൂന്നിയൂന്നി നടക്കെന്റപ്പ തക തക പെരുവിരൽ തലയൂന്നിയൂന്നി നടക്കെന്റപ്പ. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം. പൂമഴ മഴ തേൻമഴ പേമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ മഴ പേമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ മഴ പേമഴ മഴ പെരുമഴ. തക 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 തെയ് തക തക തെയ് തക തക തെയ് തക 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 തെയ് തക തക തെയ് തക തക തെയ് തക. പൂമഴ മഴ തേൻമഴ മഴ പേമഴ മഴ പെരുമഴ പൂമഴ മഴ തേൻമഴ മഴ പേമഴ മഴ പെരുമഴ. ചേറ്റുകണ്ടത്തിൽ ചെളിമഴ കാലു പൂന്തുന്നേ തക തക ചേറ്റുകണ്ടത്തിൽ ചെളിമഴ കാലു പൂന്തുന്നേ തക തക ചേറ്റുകണ്ടത്തിൽ ചെളിമഴ കാലു പൂന്തുന്നേ. ഇടത്തൂ നീ വലത്തൂ നീ നടക്കെന്റപ്പോ തക തക ഇടത്തൂ നീ വലത്തൂ നീ നടക്കെന്റപ്പോ. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്യാരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം.
കുളത്തിൽ പെയ്തു പെരുമഴ കുതിക്കെന്റപ്പോ തക തക കുളത്തിൽ പെയ്തു പെരുമഴ കുതിക്കെന്റപ്പോ തക തക കുളത്തിൽ പെയ്തു പെരുമഴ കുതിക്കെന്റപ്പോ ഊളിയിട്ടു പൊങ്ങി നീന്തി തുടിക്കെന്റപ്പോ തക തക ഊളിയിട്ടു പൊങ്ങി നീന്തി തുടിക്കെന്റപ്പോ തക തക ഊളിയിട്ടു പൊങ്ങി നീന്തി തുടിക്കെന്റപ്പോ. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്യാരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം. പുഴ കവിഞ്ഞു തോട്ടിലെത്തി മീൻ തുള്ളാട്ടം തക തക പുഴ കവിഞ്ഞു തോട്ടിലെത്തി മീൻ തുള്ളാട്ടം തക തക പുഴ കവിഞ്ഞു തോട്ടിലെത്തി മീൻ തുള്ളാട്ടം. ഏറ്റുമീനിനു തോർത്തു നീർത്തി ഊറ്റി നോക്കാലോ തക തക ഏറ്റുമീനിനു തോർത്തു നീർത്തി ഊറ്റി നോക്കാലോ തക തക ഏറ്റുമീനിനു തോർത്തു നീർത്തി ഊറ്റി നോക്കാലോ. തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്യാരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം തക തക തെയ്ത തെയ്തക തെയ്ത തെയ്തക തെയ്ത തെയ്താരം.